Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
മൂന്ന് ദിവസത്തിലധികം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലാണ് വെള്ളിയാറിൽ ഒഴുക്കിൽപ്പെട്ട alanalloor സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടുകിട്ടിയത്. ശക്തമായ മഴയും സോഷ്യൽ മീഡിയ വഴിയുള്ള തെറ്റായ സന്ദേശങ്ങളുമെല്ലാം അതിജീവിച്ച് ഏവരുടെയും കൂട്ടായ പരിശ്രമത്തിനൊടുവിലാണ് ചൊവ്വാഴ്ച വൈകിട്ട് നാലോടെ യൂസഫിൻ്റെ മൃതദേഹം കണ്ടെത്താനായത്. ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ട്രോമാ കെയർ പ്രവർത്തകരും കോഴിക്കോട് നിന്നെത്തിയ എൻ്റെ മുക്കം ടീമും എല്ലാം തിരച്ചിലിന്റെ ഭാഗമായി. ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകി നാടും നാട്ടുകാരും അവർക്കൊപ്പം നിന്നു.
ഏറെ പ്രതിസന്ധികൾക്ക് ശേഷമാണ് വെള്ളിയാറിൽ കാണാതായ alanalloor മരുതമ്പാറ പടുവിൽക്കുന്ന് പുളിക്കൽ യൂസഫിന്റെ മൃതദേഹം വെള്ളിയാറിൽ നിന്നും കണ്ടെത്തിയത്. മഴ ശക്തമായി തുടർന്ന ദിവസം ശനിയാഴ്ച വൈകിട്ട് സമീപത്തെ തോട്ടിൽ കുളിക്കാനിറങ്ങിയ ഇദ്ദേഹം ഒഴുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് രാത്രി തന്നെ തിരച്ചിൽ ശക്തമാക്കിയിരുന്നു. perinthalmanna യിൽ നിന്നും malappuram ത്തുനിന്നുമുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ടീം, നാട്ടുകാർ, ട്രോമാ കെയർ പ്രവർത്തകർ, സ്കൂബ ടീം എന്നിവരും മൂന്നാം ദിവസമായ തിങ്കളാഴ്ച കോഴിക്കോട് നിന്നുള്ള മത്സ്യത്തൊഴിലാളികളും തിരച്ചിലിൽ പങ്കാളികളായി. ശക്തമായ മഴയിൽ വെള്ളിയാറിൽ വെള്ളം വളരെയധികം വർദ്ധിച്ച സാഹചര്യത്തിലായിരുന്നു തിരച്ചിൽ നടത്തിയിരുന്നത്. ഇതിനെല്ലാം തരണം ചെയ്താണ് ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ യൂസഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. News bureau, Melattur.
Majeed Musliyar കണ്ടില്ലായിരുന്നെങ്കിൽ യൂസഫ് ഒഴുക്കിൽപ്പെട്ട വിവരം ആരും അറിയില്ലായിരുന്നു. ശനിയാഴ്ച രാത്രി ഏഴോടെ പുഴയോരത്ത് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്ന കർക്കിടാങ്കുന്ന് നല്ലൂർപ്പുള്ളി സ്വദേശി കോട്ടപ്പാടൻ അബ്ദുൽ മജീദാണ് പുഴയിലൂടെ ഒരാൾ നീന്തിപ്പോകുന്നത് ആദ്യം കണ്ടത്. മീൻ പിടിക്കാൻ വന്ന ആരെങ്കിലുമാകുമെന്ന് കരുതി അത് കാര്യമായി എടുത്തില്ല. അല്പനേരം കഴിഞ്ഞാണ് പടുവിൻകുന്നിൽ ഒരാൾ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടെന്ന വിവരം മജീദ് മുസ്ലിയാർക്ക് ലഭിച്ചത്.
കർക്കിടകുന്ന് നല്ലൂർപ്പുള്ളി സ്വദേശി കോട്ടോപ്പാടൻ അബ്ദുൾ മജീദ് വെള്ളിയാർ പുഴയിൽ താഴ്ഭാഗത്തേക്ക് നീന്തിപ്പോകുന്ന യൂസഫിനെ കണ്ടില്ലായിരുന്നുവെങ്കിൽ ആരും വെള്ളിയാർ പുഴയിൽ തിരയുമായിരുന്നില്ല. ശനിയാഴ്ച രാത്രി ഏഴരയ്ക്ക് വെള്ളിയാർ പുഴയിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടയിൽ പുഴയുടെ എതിർ സൈഡിലൂടെ ഒരാൾ താഴ്ഭാഗത്തേക്ക് നീന്തിപ്പോകുന്നതായി കണ്ടു. മീൻപിടുത്തക്കാരിൽ ആരോ മറുഭാഗത്തേക്ക് പോവുകയായിരുന്നു എന്ന് കരുതി ആളെ മനസ്സിലാകുന്നതിനു വേണ്ടി ടോർച്ചടിച്ചു നോക്കി. മുഖം മറുവശത്തേക്ക് പിടിച്ചതിനാൽ ആളെ മനസ്സിലായില്ല. നീന്തുന്ന ആളെ കണ്ട് പന്തി തോന്നിയപ്പോൾ കരയ്ക്ക് പിടിച്ച് കയറ്റിക്കോട്ടെ എന്ന് വിളിച്ചപ്പോൾ മറുപടിയൊന്നും ഉണ്ടായില്ല. പുഴയിൽ നീന്തി കുളിക്കുന്നവരാണെന്ന് ആദ്യം കരുതിയത്. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് പടുവിൽ കുന്നിൽ നിന്ന് ഒരാൾ കുളിക്കാൻ പോയി കാണാതായിട്ടുണ്ടെന്ന വിവരം ലഭിച്ചത്. ഇതോടെ തനിക്ക് രക്ഷപ്പെടുത്താൻ കഴിയാവുന്ന ഒരാളാണ് അപകടത്തിൽപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നത്. താഴ്ഭാഗത്തുള്ളവരെ വിവരം അറിയിച്ചപ്പോൾ ഒരാൾ വെള്ളത്തിലൂടെ പോയി എന്ന വിവരം കിട്ടി. പിന്നീടുള്ള തിരച്ചിലിൽ കണ്ടെത്താനായില്ല. ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അബ്ദുൾ മജീദിന്റെ അഭിപ്രായം സ്വീകരിച്ച് perinthalmanna, malappuram, mannarkkad എന്നിവിടങ്ങളിലുള്ള ഫയർഫോഴ്സ്, palakkad, malappuram എന്നിവിടങ്ങളിലുള്ള ട്രോമാ കെയർ പ്രവർത്തകർ, കോഴിക്കോട് നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ എന്നിവരും തിരച്ചിൽ നടത്തി.
അപ്പോൾ അവിടെ സാധാരണ കുട്ടികൾ ആ സമയത്ത് നേരെ നീന്തിയാണ്ട് അടിയിൽ വന്ന് കയറൽ പതിവുണ്ട്.
ആ ആ ആ
ഏഹ് അപ്പോൾ ഞാൻ അപ്പോൾ അങ്ങനെ നീന്തി വരുന്നുണ്ട്.
ആ
അങ്ങനെ ടോർച്ച് അടിച്ചു ഒരു ഏറെ സമയത്താണ്.
ആ ആ ആ
അങ്ങനെ ടോർച്ച് അടിച്ചപ്പോൾ എന്ത് ചെയ്തു, ഇങ്ങനെ നീന്തി പോരുന്നുണ്ടു.
ആ ആ
അപ്പം ചോദിച്ചു, നിങ്ങൾ പിന്നെ ഒലിച്ചു പോകണോ കയറ്റണമെന്നില്ല. അപ്പം അതിന് മറുപടി കിട്ടിയില്ല.
ആ മറുപടി കിട്ടിയില്ല.
അവിടെ കുറഞ്ഞ വെള്ളമുള്ളൂ.
ആ ആ നടക്കല്ല.
അതിലിങ്ങനെ താഴത്തേക്ക് നീന്തി പോണം.
ആ, നീന്താണ് നീന്താണ് താഴത്തേക്ക് ഇങ്ങനെ നീന്തി പോരുന്നു.
മറ്റേ ഇത് നീന്തി തന്നെയാണല്ലേ? ആ ആ ആ ആ അപ്പൊ അയാൾക്ക് ബോധമുണ്ടോ എന്താന്നുള്ള ഒരു അറിയില്ല അല്ലേ?
പിന്നെ കുറച്ച് താഴെ കയറിയിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയായി. കാരണം കുട്ടികളവിടെ കയറി അറിയില്ല, അങ്ങേ സൈഡിനാ പോരുന്നത്.
ഒന്ന് സം- ഒന്ന് സംസാരിച്ചൊന്നുമില്ല അല്ലേ?
ആ ആ നീന്തണ്ടേ, ആ നീന്തണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ കുട്ടികളിങ്ങനെ ഇതാവുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു പോവില്ല.
നീന്തുണ്ടേ? ആ ആ ആ മുഖം കണ്ടതൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങേ സൈഡ് രാത്രിയല്ലേ.
ആ അങ്ങനെ. ആ, രാത്രിയാണല്ലേ? ആ.
തുടർന്നാണ് ചൊവ്വാഴ്ച melattur റെയിൽവേ പാലത്തിന് സമീപം വെള്ളിയാർ പുഴയുടെ അരികിൽ നിന്ന് യൂസഫിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. News bureau, Alanallur. വെള്ളിയാറിൽ നാല് സംഘമായാണ് തിരച്ചിൽ നടത്തിയത്. ഡെപ്യൂട്ടി തഹസിൽദാർ രാമൻകുട്ടി സ്ഥലത്തെത്തി നേരിട്ട് തിരച്ചിലിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Shoukath Ali, P M Madhu, പ്രദേശവാസികളായ Pulikkal Hamza, Manaf Aryadan, P P K Abdurahman, Perinthalmanna, Parappanangadi, Mannarkkad എന്നിവിടങ്ങളിലുള്ള ട്രോമാ കെയർ വാളണ്ടിയർമാർ, ഫയർഫോഴ്സ് എന്നിവരാണ് തിരച്ചിലിന് നേതൃത്വം നൽകിയത്. പുഴയിൽ ആരോ ഒഴുകി നല്ലൂർപ്പുള്ളി ഭാഗത്തുള്ള ഒരാൾ കണ്ടു എന്നതുകൊണ്ടാണ് ഈ പ്രദേശത്ത് തിരച്ചിൽ നടത്താൻ കാരണമെന്ന് ഡെപ്യൂട്ടി തഹസിൽദാർ രാമൻകുട്ടി പറഞ്ഞു.
നെല്ലൂരിൽ നിന്ന് മറ്റേ മുഹമ്മദ് കുട്ടിമകൻ യൂസഫ്, അമ്പത്തഞ്ച് വയസ്സ്. ഒരു മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തെ കാണാനില്ല. അപ്പം അതിൻ്റെ ആളുകളൊക്കെ പല സ്ഥലത്തും കണ്ടു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ melattur മുതൽ ഒരുപാട് സ്ഥലങ്ങളിൽ രണ്ട് ദിവസമായിട്ട് തെരഞ്ഞു. പിന്നെ അതിന് ശേഷം നമുക്കൊരു വിവരം കിട്ടിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ alanalloor രണ്ട് വില്ലേജിൻ്റെ ഭാഗമായിട്ടുള്ള ഉണ്ണിയാൽ ഭാഗത്ത് പുഴയിൽ രാത്രി ഒരാൾ കണ്ടു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ alanalloor രണ്ട് വില്ലേജിൻ്റെ ഭാഗമായി ഈ പുഴയിലൊക്കെ തിരയുകയാണ്. ഇവിടെ ഫയർഫോഴ്സ് ഉണ്ട്, പിന്നെ ഒരുപാട് സന്നദ്ധ സംഘടനകളുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് ഇന്നൊരു തെരച്ചിൽ നടത്തുകയാണ്. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. ഒന്ന് രണ്ട് പേര് കണ്ടു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ന്യൂസ്.